ആനപ്പേടിയുടെ ഇടയിൽ നിന്നും വല്ല വിധവും മുന്നോട്ടു പോയ എൻ്റെ മുന്നിൽ ഇതാ വന്ന് നിൽക്കുന്നു സാക്ഷാൽ കാട്ടിലെ രാജാവ്. അതും കഷ്ടിച്ച് പത്തടി പോലും അകലെയല്ലാതെ. എൻ്റെ ഉള്ളൊന്ന് കിടുങ്ങി. ഇവനൊന്ന് തിരിഞ്ഞു വന്നാൽ എന്താവും സ്ഥിതി? അതോർത്തപ്പോൾ ഈ യാത്ര തന്നെ വേണ്ടിയിരുന്നില്ലെന്ന് എനിക്ക് തോന്നിപ്പോയി. ഇര തേടി ഇറങ്ങിയതാണ് സിംഹം. ഇവനൊന്ന് തിരിഞ്ഞ് വണ്ടിയിൽ ചാടിക്കയറിയാൽ തീരാവുന്നതേയുള്ളൂ ഇവന്റെ വിശപ്പ്. മാംസാഹാരം കഴിക്കുന്ന കഴുതപ്പുലിയെയും കഴുകനെയും കുറുക്കനെയും ഒന്നും സിംഹവും കടുവയും പുലിയും ഒന്നും ആഹാരമാക്കാറേയില്ല. ഓടിച്ച് പേടിപ്പിച്ച് വിടാറേയുള്ളൂ. എന്നാൽ ഇലയും പുല്ലുമൊക്കെ തിന്ന് ജീവിക്കുന്ന പാവം മാനും പോത്തും വൈൽഡ് ബീറ്റ്സും പശുവും സീബ്രയുമൊക്കെയാണ് സിംഹത്തിനും പുലിക്കുമൊക്കെ ആഹാരമാകുന്നത്. ഒരുപക്ഷേ മനുഷ്യനും മാംസാഹാരിയുടെ പട്ടികയിൽ ആയതുകൊണ്ടായിരിക്കാം സിംഹം ഞങ്ങളെ ആക്രമിക്കാതെ വിട്ടത്. കാട്ടാനയും കാട്ടുപോത്തും സിംഹവുമൊക്കെയുള്ള കാടിനകത്തുകൂടി, അതും അവരിര തേടാനിറങ്ങുന്ന രാത്രിയിലത്തെ യാത്ര ഏറെ അപകടം പിടിച്ചതാണ്. അവൻ റോഡിൻ്റെ ഓരത്ത് തന്നെ കുറേ മണ്ണ് മാന്തിയ ശേഷം പ്രാഥമിക കർമ്മങ്ങൾക്കായിട്ടിരുന്നു. തൊട്ടടുത്തായി ഇതെല്ലാം കണ്ടുകൊണ്ട് ഞങ്ങൾ രണ്ടു മൂന്ന് പേർ നിൽക്കുകയാണ് എന്നൊന്നുമുള്ള ഒരു നാണക്കേട് പോലുമില്ല. സിംഹത്തിൻ്റെ മൂത്രത്തിൻ്റെ രൂക്ഷമായ ഗന്ധം പരിസരമാകെ നിറഞ്ഞു. ഞാൻ അറിയാതെ മൂക്ക് പൊത്തിപ്പോയി. ഒരു ആസിഡ് കുപ്പി തുറന്നു വച്ചാൽ പുറത്തുവരുന്ന മൂക്കെരിഞ്ഞ് തുളഞ്ഞു കയറുന്ന ഗന്ധമായിരുന്നു സിംഹത്തിൻ്റെ മൂത്രത്തിന്. ഒരുപക്ഷേ മൂക്കില്ലായിരുന്നെങ്കിൽ എൻ്റെ കണ്ണെരിഞ്ഞു പോയേനെ. സടകുടഞ്ഞ് മൂരി നിവർത്തി തെല്ലിട അവിടെ നിന്ന ശേഷം സിംഹരാജൻ പതിയെ പുല്ലുകൾ വകഞ്ഞുമാറ്റി കുറ്റിക്കാടിനകത്തേക്ക് നടന്നു. സിംഹത്തിൻ്റെ വായിൽ നിന്നും രക്ഷപ്പെട്ട സന്തോഷത്തോടെ ഞങ്ങൾ യാത്ര തുടർന്നു.
ഒരു ഇടത്താവളത്തിൽ ഇറങ്ങി. അവിടെ എന്തോന്നൊക്കെ വലിയ കാഴ്ചകൾ കാണാമെന്നും പറഞ്ഞ് എഡ്വിൻ ഞങ്ങളെയും വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഇരുവശവും കമ്പി വേലികൾ കെട്ടിയിട്ടുണ്ട്, മറ്റ് മൃഗങ്ങളൊന്നും ആക്രമിക്കാതിരിക്കാൻ.
Thank you. There we go.
വനത്തിനുള്ളിലെ പ്രത്യേക സംരക്ഷണ വലയമൊരുക്കിയിട്ടുള്ള ഒരു താവളത്തിൽ ഡ്രൈവർ വണ്ടി നിർത്തി. ഞങ്ങൾ വണ്ടിയിൽ നിന്നും ഇറങ്ങി അങ്ങോട്ടേക്ക് നടന്നു. ക്രൂരമൃഗങ്ങളാൽ ആക്രമിക്കപ്പെടാതിരിക്കാൻ ഇരുവശവും വേലിയും നടന്നുപോകുന്ന തറയിൽ തടിയിൽ തീർത്ത ചവിട്ടുവഴിയുമുണ്ട്.
The Central Pride. There's two, yeah, there's two. Central Pride is two males, two females.
നിറതോക്കുമായി ഇവാൻ മാരിയോ എൻ്റെ തൊട്ടുപിന്നിൽ തന്നെയുണ്ട്. മുകളിൽ ചില നക്ഷത്രങ്ങൾ. ഓരോ നക്ഷത്രങ്ങളെയും നോക്കി ഇവാൻ ആധികാരികമായി സംസാരിക്കുകയാണ്. പണ്ട് കപ്പൽ യാത്രക്കാർ നക്ഷത്രങ്ങളെ നോക്കി ദിക്ക് മനസ്സിലാക്കി യാത്ര ചെയ്തതുപോലെ വനത്തിലെ സ്ഥിരം യാത്രക്കാരായ ഇവാനെപ്പോലെയുള്ളവരും നക്ഷത്രങ്ങളുടെ ദിശയെക്കുറിച്ച് വളരെ ഭംഗിയായി പഠിച്ചു വച്ചിട്ടുണ്ട്. ഒരുപക്ഷേ കാട്ടിൽപ്പെട്ടുപോയാൽ നാട്ടിലെത്താൻ അങ്ങനെയും ഒരു പഴുത് വേണ്ടി വന്നാലോ? നക്ഷത്രങ്ങൾ നോക്കി യാത്ര ചെയ്തവർ നിരവധിയാണ്. പുതിയ പുതിയ രാജ്യങ്ങൾ കണ്ടുപിടിക്കാനിറങ്ങിയ കൊളംബസിനും ക്യാപ്റ്റൻ കുക്കിനുമെല്ലാം വഴികാട്ടിയായി മുകളിലുണ്ടായിരുന്നതും നക്ഷത്രങ്ങൾ തന്നെയായിരുന്നു. അവ തെളിച്ച മാർഗത്തിലൂടെയാണ് ഇവരെല്ലാം വിജയസോപാനങ്ങളിലേക്ക് നടന്നു കയറിയത്. അവിടെ നിന്നും വീണ്ടും ട്രക്കിൽ ഞാൻ യാത്ര തുടർന്നു. ഇനിയങ്ങോട്ട് കർശന നിയന്ത്രണമുള്ള സ്ഥലങ്ങളാണ്. സ്റ്റോപ്പ് ബോർഡും ചെക്ക് പോസ്റ്റുകളും കണ്ടു. ഇനി യാത്ര നേരെ തിരിച്ചു ഹോട്ടലിലേക്കാണ്. ഉൾവനത്തിലെ വന്യമൃഗ കാഴ്ചകളിൽ നിന്നും വീണ്ടും എൻ്റെ ട്രക്ക് ഗ്രാമീണ റോഡുകൾ പിന്നിട്ട് ദക്ഷിണാഫ്രിക്കയുടെ നഗരവഴികളിലേക്ക് കടന്നു.
ഇനി ആരും രാത്രിയിൽ ആഫ്രിക്കയിലെ വനത്തിലൂടെ പോകരുത്. അവിടെ ആനയും സിംഹവുമൊക്കെ ഉണ്ട്.
അങ്ങനെ ഞങ്ങൾ നാൽവർ സംഘം ദക്ഷിണാഫ്രിക്കയിലെ രാത്രി വനയാത്ര നടത്തി സിംഹത്തെയും ആനകളെയും കണ്ട് വന്യമൃഗക്കാഴ്ചകൾ പകർത്തി ഹോട്ടലിലേക്ക് നിറഞ്ഞ സന്തോഷത്തോടെ മടങ്ങിയെത്തി. ഇത്രയേറെ സാഹസപ്പെട്ട് സഹായിയില്ലാതിരുന്നിട്ടും സ്വന്തമായി വണ്ടി ഡ്രൈവ് ചെയ്ത് ലൈറ്റുകൾ മാറി മാറി തെളിച്ച ഡ്രൈവർ ഇവാൻ മാരിയോ, കാട്ടാനയുടെയും സിംഹത്തിൻ്റെയും അടുത്തുനിന്നും ഞങ്ങളെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ തിരികെ എത്തിച്ച ഡ്രൈവർ ഇവാൻ മാരിയോ. ഇവാനോടുള്ള എൻ്റെ സ്നേഹവും ബഹുമാനവും ഒന്നുകൂടി വർദ്ധിച്ചു. അദ്ദേഹത്തിന് ഒരു പാരിതോഷികവും ഷെയ്ഖ് ഹാൻഡും നൽകി ടാറ്റ പറഞ്ഞുകൊണ്ട് ഞാൻ മറ്റൊരു കാഴ്ചയിലേക്ക് നടന്നു.